ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. ഇത് ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിൻ്റെ വജ്ര ജൂബിലി റാലിയാണ് ഈ നടക്കുന്നത്. ഇത് ചെങ്ങന്നൂരിൽ നിന്ന് ക്രിസ്ത്യൻ കോളേജിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ യാത്രയ്ക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. അപ്പോൾ സയൻസ് പരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കയ്യിൽ കൊണ്ടുപോകാൻ പറ്റുന്ന കയ്യിൽ കൊണ്ടുവന്നും, അതുപോലെ തന്നെ വണ്ടികളെ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടികളെ കൊണ്ടുപോയും ഡെമോ കാര്യങ്ങളൊക്കെയാണ്. ഏതായാലും കൊള്ളാമായിരുന്നു, അടിപൊളിയായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ, പഴയ ആയുർവേദ ചികിത്സയും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, പള്ളിയിലച്ഛനും ക്രിസ്മസ് ഫാദറും യേശു ക്രിസ്തുവും അങ്ങനെ ഫാൻസി ഡ്രസ്സും വണ്ടികൾ അലങ്കരിച്ചുമൊക്കെ കുട്ടികളെല്ലാം ഒരുപാട് എൻജോയ് ചെയ്തു. ഇത് നല്ല കട്ട വെയിലാണ്. ആ വെയിലത്ത് പോലും വെയിൽ പോലും വകവെക്കാതെ അവർ ഈ ഒരു പ്രോഗ്രാം നല്ല രീതിയിൽ വിജയകരമാക്കിയിട്ടുണ്ട്. രണ്ട് ഇതുപോലെ വണ്ടിയിലുണ്ട് സയൻസ് പരമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ എൻ സി സി കേഡറ്റുകളും ഇതിൻ്റെ ഫ്രണ്ടിൽ നേതൃത്വം നൽകുന്ന പഴയ പൂർണ്ണകാല വിദ്യാർത്ഥികളാട്ടോ. നമ്മുടെ ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് ഉന്നതങ്ങളിൽ ഇവിടുന്ന് പഠിച്ചിറങ്ങിയ ആൾക്കാർ ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളാണ് തന്നെ ചെങ്ങന്നൂരുകാരെ, ചെങ്ങന്നൂർ എവിടെ ക്രിസ്ത്യൻ കോളേജിൻ്റെ അടുത്ത വീടെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്, ഞാൻ പഴയ ക്രിസ്ത്യൻ കോളേജിലെ സ്റ്റുഡൻ്റാണ് എന്നൊക്കെ പറയും. അതൊക്കെ കേൾക്കാൻ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കാഴ്ച കാണാൻ പറ്റിയാലും അതിലും വലിയൊരു സന്തോഷമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്താ പറയുക, ഒരു നല്ല കാഴ്ച തന്നെ ആയിരുന്നു. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇനിയും അവിടെ നല്ല രീതിയിൽ നടക്കട്ടെ എന്നുള്ള ആശംസകൾ നൽകിക്കൊണ്ട് പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.